നമസ്കാരം. ചില ഡോക്ടേഴ്സ് അവർ പഠിച്ച അലോപ്പതിയും പിന്നെ ഇങ്ങനെയുള്ള യോഗയും എല്ലാം കൂടെ ഫ്യൂസ് ചെയ്തിട്ട് ഒരു സെൻറ്റേഴ്സ് നടത്തുന്നുണ്ട്. അപ്പം അതിൽ സാർ വിശ്വസിക്കുന്നുണ്ട്? നമ്മൾ നമ്മളെ തന്നെ കൂടുതൽ അറിയുന്തോറും നമ്മൾ സംതൃപ്തരായി മുന്നേറും എന്നുള്ള രീതിയിൽ?
ഞാനൊരു സാധനം വാങ്ങാൻ പോവുകയാണ്, ഒരു ലിറ്റർ എള്ളെണ്ണ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ എനിക്കറിയില്ല ശരിക്കും എക്സാക്റ്റ് വില എന്താ, നൂറ്റി അമ്പത് റുപ്യ ഒരു ലിറ്റർ എള്ളെണ്ണയ്ക്ക്. ഒരു എള്ളിൻ്റെ വില ഇരുന്നൂറ്റി ചില്ലാനം റുപ്യ ഒരു കിലോ. അപ്പോൾ ഒരു ലിറ്റർ എള്ളെണ്ണ കിട്ടണമെങ്കിൽ മൂന്ന് കിലോ എള്ളാട്ടണം. അപ്പോൾ അതിൻ്റെ പ്രൈസ് എത്രയായിരിക്കും അല്ലേ? അറുന്നൂറ് റുപ്യോളം വന്നില്ലേ? നിങ്ങൾ വാങ്ങിക്കുന്ന എള്ളെണ്ണേൻ്റെ വില എത്രയാണ്? നൂറ്റി അമ്പത് റുപ്യ. അപ്പോൾ മൂന്ന് കിലോ എള്ളാട്ടിയാലാണ് ഒരു ലിറ്റർ എള്ളെണ്ണ കിട്ടുക. ഇത് നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? ഇങ്ങനെ ഒരു എല്ലാ സാധനത്തിലും ഇങ്ങനെ ഒരു കോമൺ അപ്രോച്ച് നമ്മൾ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല സാധനങ്ങൾ കിട്ടുള്ളൂ. നല്ല സാധനം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. എല്ലാ തരത്തിലുള്ള മായ അഡൾട്രേഷൻ എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തൊരു സാധനമില്ല. എല്ലാത്തിലും അഡൾട്രേഷൻ വന്ന്. അപ്പോൾ ഈ അഡൾട്രേഷൻ തടയണം, അഡൾട്രേഷനെ പറ്റി മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ വാങ്ങിക്കഴിക്കും. ഇപ്പം യൂട്യൂബിൽ ഇതിലൊക്കെ കാണുന്ന ഓരോ സാധനങ്ങൾ ആളുകൾ വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഇതാണ് വരുന്നത്. അത് കിട്ടുമോ എന്നുള്ള ആദ്യം ചിന്തിക്കണം. നമ്മൾ നമ്മൾ ഒരു യുക്തി ഉപയോഗിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഗതി ഹോളിസ്റ്റിക് എന്നാണ് പറയാൻ നമുക്ക്. ഹോളിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ച് നല്ലതാണ്. പക്ഷേ മെഡിക്കൽ I M A അതിനെ സംഭവിക്കാൻ എനിക്ക് തോന്നുന്നില്ല, സമ്മതിക്കില്ല. കാരണം എന്താ പറഞ്ഞാൽ ആയുർവേദത്തിൽ പണ്ടൊരു പറഞ്ഞില്ലേ, ആദി വ്യാധിയാവും, വ്യാധി ആദിയാവും, ആദി പിന്നെ വ്യാധിയാവും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയും കളിക്കുന്നുണ്ട്. പിന്നെ കാഷ്വാലിറ്റി വേറെ ആർക്കും ഇല്ല, അതാദ്യം മനസ്സിലാക്കുക. കാഷ്വാലിറ്റി മോഡേൺ മെഡിസിനല്ലേ. അതുകൊണ്ട് മോഡേൺ മെഡിസിനെ അവോയ്ഡ് ചെയ്യാനല്ല പറയുന്നത്, മാൽ പ്രാക്ടീസ് ഒഴിവാക്കുക, തെറ്റായ രീതിയിലുള്ള. ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ പോകുന്ന ആളുകൾക്ക് ഒരു ഡോക്ടറെ കിട്ടണം രണ്ട് മാസം എടുക്കൂലേ, മൂന്ന് മാസമൊക്കെ ബുക്ക് ചെയ്യണം, കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. ഒരു കാഷ്വാലിറ്റി അങ്ങേ അറ്റത്തെ കാഷ്വാലിറ്റി ആണെങ്കിലും അവർക്ക് കിട്ടുള്ളൂ. ഇവിടെ നിങ്ങൾ നേരെ കാഷ്വാലിറ്റി പോകാൻ, അത് ഇവിടെ പോകുന്ന ആൾക്കാർ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്താണ് പോകുക ആദ്യം.
അതെ.
അതാണ് തെറ്റായുള്ള ട്രെൻഡ്. ആദ്യം നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ലോക്കലായിട്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഡോക്ടർ ഉണ്ടാവും, സാധാരണക്കാരനായ ഡോക്ടർ ഉണ്ടാവും, അയാളുടെ അടുത്ത് പോവുക. എന്നിട്ട് നിങ്ങൾ അയാൾ പറഞ്ഞു തരില്ല നിങ്ങൾക്ക്. അങ്ങനെയുള്ള പണ്ട് നമ്മളെ നാട്ടിൽ അങ്ങനത്തെ ക്ലിനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ക്ലിനിക്കുകൾ നല്ലതാണ്. അപ്പോൾ കാഷ്വാലിറ്റി എന്ന് പറഞ്ഞ സാധനം ആർക്കും ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ ഒരു കാഷ്വാലിറ്റി വന്നാൽ എന്താ ചെയ്യുക? മോഡേൺ മെഡിസിൻ തന്നെ വേണമല്ലോ. മോഡേൺ മെഡിസിൻ അവോയ്ഡ് ചെയ്യാനൊന്നും പറ്റില്ല, പക്ഷേ വേണ്ടാത്ത ടെസ്റ്റുകളും കാര്യമൊക്കെ ഒഴിവാക്കണം. പിന്നെ ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് ഞാനും കോവിഡിൻ്റെ സമയത്ത് എൻ്റെ മെയിൻ ഡ്യൂട്ടി എന്താണ്, എൻ്റെ കുടുംബത്തിലുള്ള പ്രായമുള്ള ആൾക്കാരെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകില്ല. എൻ്റെ പണി അതില്ല, എനിക്ക് ക്ലാസ്സൊന്നും ഇല്ലല്ലോ, ഞാൻ പോവുകയാണ്, എല്ലാവരും കൊണ്ടുപോയി. അപ്പോൾ ഞാൻ കണ്ട സീൻ എന്താ, ഹോസ്പിറ്റലിലൊക്കെ ആൾ കുറവാണ്. അന്നേരം നമ്മൾ അസുഖമൊക്കെ പോയി.
അപ്പോൾ കുറേയൊക്കെ നമ്മൾ ഈ ഒഴിവാക്കാൻ പറ്റുന്ന അസുഖങ്ങളാണ് ചികിത്സ. ചികിത്സ വേണ്ടാത്ത അസുഖങ്ങളാണ്. ശരീരത്തിനൊരു ധർമ്മമുണ്ട് നന്നാക്കണം. ആ ധർമ്മത്തിന് അനുകൂലമായിട്ട് നമ്മൾ നിന്ന് കൊടുക്കണം. ആ ശരീരത്തിന് ധർമ്മം നിറവേറ്റാൻ വേണ്ടി നിന്ന് കൊടുക്കണം. ഇതിപ്പോൾ നിങ്ങൾ ചോദിച്ച നേരത്തെ ചോദിച്ചൊരു ചോദ്യം ഫാസ്റ്റാണല്ലോ, ഫാസ്റ്റ് വേഗം കിട്ടണം എന്നുള്ള തിടുക്കം. അത് തിടുക്കം കാരണമാണ്. നിങ്ങളെ തിടുക്കം കണ്ടു കഴിഞ്ഞാൽ ഡോക്ടേഴ്സിന് ഹാപ്പിയായി, പിന്നെ നിങ്ങൾക്കൊരു ഇൻഷുറൻസ് കൊണ്ട് പരമ ഹാപ്പിയായി. അപ്പോൾ അസുഖം വരാതിരിക്കുന്നത് നല്ലത്. വരാതിരിക്കണമെങ്കിൽ ഭക്ഷണം നന്നാവണം. ഭക്ഷണം നന്നാ ഔഷധം ഭക്ഷണം നന്നായാൽ ഔഷധങ്ങൾ വേണ്ട. ഭക്ഷണം മോശമായാൽ ഔഷധങ്ങളും കൊണ്ട് ഗുണം ചെയ്യില്ല എന്ന് പറഞ്ഞത്. ഭക്ഷണം നന്നായാൽ ഔഷധങ്ങൾ വേണ്ട, ഭക്ഷണം മോശമായാൽ ഔഷധം കൊണ്ടും കാര്യമില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം, ഡിഫറൻസ് അതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഡയബറ്റിക്കായി, അപ്പോൾ കുറഞ്ഞ മരുന്ന് ഉപയോഗിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ മരുന്നിൻ്റെ അളവ് കൂടി, അപ്പോൾ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള അസുഖങ്ങൾ കൂടെ വരാൻ തുടങ്ങി, അതിനുള്ള മരുന്നായി. അങ്ങനെ മരുന്ന് കൂടെ കൂടുതലാണ്, കുറയുന്നില്ല എന്ന്. അപ്പോൾ ഇവിടെ ബേസിക്കായിട്ട് വന്നത് ലിവറിൻ്റെ ഫങ്ഷനായിരിക്കും. അപ്പോൾ ലിവറിൻ്റെ ഫങ്ഷൻ നന്നാക്കേണ്ടി വരും ആദ്യം തന്നെ. ലിവറാണല്ലോ ഫാറ്റ്, ആ ലിവർ ലിവറിൻ്റെ ഒരു പണിയാണല്ലോ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഫാറ്റ് കൊഴുപ്പാക്കിയിട്ട് സ്റ്റോർ ചെയ്യേണ്ടത്. അതിന് പറ്റാണ്ട് വരുമ്പോൾ അതെല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ട് അതിന് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഫാറ്റി ലിവർ തന്നെ എല്ലാവർക്കും ഫാറ്റി ലിവറല്ല, ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ ഫാറ്റ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ശരിക്ക് നന്നാവാനുള്ള ഭക്ഷണങ്ങളാണ്. ഇപ്പോൾ നമ്മളെ ആളുകൾക്ക് കുട്ടികളെ നോക്കിയാൽ, നിങ്ങളെ വീട്ടിലൊക്കെയുള്ള കുട്ടികളെ നോക്കിയാൽ കോഴി മാത്രം മതി, വേറെ ഒന്നും വേണ്ട, മീനൊന്നും വേണ്ട അവർക്ക്. കോഴി കോഴി തന്നെ ജീവനാണ്. ആ കോഴി നാൽപ്പത്തഞ്ച് ദിവസം മുതൽ നാല് മാസം, നാൽപ്പത്തഞ്ച് ദിവസം മുതൽ കോഴി പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് ദിവസം വളരുകയാണ് കോഴി, അല്ല നാല് മാസം കൊണ്ട് വളരുന്ന കോഴീനെ അവൻ കഴിക്കും. അപ്പോൾ ഇവൻ്റെ ഗ്രോത്തിൻ്റെ സ്പീഡും വരും കൂടും.
ഈ യോഗ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ വരും ജീവിതത്തിൽ എന്ന് പറയുന്നതിനോട്
ഇത് ശരിയാണ്, ക്ഷമയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ക്ഷമയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ പ്രതികരിക്കും.
ഈ വാർദ്ധക്യത്തിൽ ലോൺലിനെസ് മാറാൻ വേണ്ടി യോഗ ചെയ്യുന്നവരുണ്ട്. പിന്നീട് ഇതൊരു അഡിക്ഷനായി പോകുന്നു വെച്ചാൽ ഇത് മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടുന്നൊരു സുഖം എന്നുള്ള രീതിയിൽ അങ്ങനെ ആളുകളുടെ മോൾ
അല്ല, അതിന് ഓരോ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ക്ലാസ്സിലൊക്കെ പറയുന്ന ഒരു സംഗതി ഇപ്പം ഞാൻ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നൊരു സങ്കടമായിട്ടുള്ള സംഭവമുണ്ട്. ഇപ്പോൾ വെക്കേഷൻ കഴിഞ്ഞല്ലേ, എത്രയോ പേരൻസ് മക്കൾ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച്, പണ്ടത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക. ഇവന്മാർ വന്നിട്ട് ഇവർ ബാഗ് അവിടെ വെച്ചിട്ട് ഇവൻ വയനാട്ടിൽ അവിടെ ഇവിടെയൊക്കെ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടാകും. അപ്പം നേരെ അങ്ങോട്ട് പോകുന്നത്. ഏഹ് ഇവർക്ക് പ്രായമുള്ളവരും ചിലപ്പോൾ ഇവർ പോകാൻ പറ്റാത്ത കണ്ടീഷനിൽ പിന്നെ ഇവർ വരാൻ കാത്തിരിക്കുക. അപ്പോൾ ഇവന് പിന്നെ ഒന്നും ഇവന് സമയമില്ല, വർത്തമാനം പറയാൻ സമയമില്ല. ഞാൻ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതെന്ന് വെച്ചാൽ രാവിലെ ഇവനെ കൊണ്ട് വർത്തമാനം പറഞ്ഞിട്ട് അവന് വർത്തമാനം പറയാൻ കിട്ടുന്നവർ ഇവരിങ്ങനെ കാത്തിരിക്കുക, പുറത്തിങ്ങനെ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ കാത്തിക്കുക പുറത്ത്. അപ്പം തിരക്കിട്ട് പോവുക. അപ്പം കുടുക്കൊക്കെ പകുതി ഇട്ടിട്ട് ഓടുകയാണ്. പിന്നെ സമയമില്ല, അവൻ അപ്പോൾ എഴുന്നേറ്റുള്ളൂ, അവൻ ഓടി പോവുക, സമയമില്ല. പിന്നെ വിചാരിച്ച് രാത്രി വന്നാൽ, അപ്പോൾ രാത്രി ഇവൻ വരുമ്പോൾ ഇവൻ ഭക്ഷണം ഹോട്ടലിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഒരു ഭക്ഷണം കാത്ത് വിളമ്പി കാത്തിക്കുന്നത്, അപ്പോഴും സംസാരിക്കാൻ അവനെ കിട്ടുന്നില്ല. അത് നമ്മൾ ഒരു അറേബ്യൻ കവിത ഉണ്ട്, എന്താ വെച്ചാൽ നിങ്ങളിലുണ്ടൊരു നിശബ്ദത എന്ന്, മരണത്തിൻ്റെ നിശബ്ദത. ഒരു അച്ഛനും മകനും തമ്മിലുണ്ടൊരു നിശബ്ദത, അറിവിൻ്റെ വയസ്സിൻ്റെ നിശബ്ദത. അച്ഛന് മകനോട് പറയാൻ പറ്റാത്ത അറിവിൻ്റെ വയസ്സിൻ്റെ നിശബ്ദത. ഇങ്ങനെ ഒരു നിശബ്ദത വന്നു കഴിഞ്ഞ് ഇവർക്കൊന്നും പറയാനില്ല, അച്ഛനോടും അമ്മനോട് പറയാൻ സംസാരിക്കാനുള്ള വിഷയമില്ലാണ്ടായി പോയി. അതെന്തുകൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്ന്? ഇപ്പോൾ ആളുകൾ ഫോണിലാണല്ലോ കൂടുതൽ സംസാരിക്കുന്നത്, നേരിട്ട് സംസാരിക്കും കുറവ്. അപ്പോൾ ഇവർക്ക് ലോൺലിനെസ് ഉണ്ട്. അപ്പോൾ ഇവരും ഫോണിൽ തന്നെ ഒരു സീരിയൽ കാണുന്നുണ്ട്, ഫോണിൽ നോക്കുന്നുണ്ട്. അപ്പോൾ പരസ്പരമുള്ള ഇത് കുറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം ഒരുപാട്.
അപ്പം അങ്ങനെയുള്ളവർ ഈ യോഗ ഒരു മാർഗമായിട്ട് സ്വീകരിക്കുന്നുണ്ട് തൻ്റെ.
ആ ആ യോഗ മാർഗ്ഗമായിട്ട് സ്വീകരിക്കുക. യോഗ എന്താന്ന് പറഞ്ഞാൽ, യോഗ നമ്മൾക്ക് ഒരു കാഴ്ച ഉണ്ടാക്കുകയാണ്, പുറത്തേക്കുള്ളൊരു കാഴ്ച. ഈ പ്രകൃതി തന്നെയാണ് സൗന്ദര്യമുള്ളത്, ഈ പ്രകൃതിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്, അതിനെ ആസ്വദിക്കാനുള്ളൊരു കഴിവുണ്ടാവും. പിന്നെ ആളുകളെ കുറേയൊക്കെ നമുക്ക് മനസ്സിലാക്കാനൊക്കെ പറ്റും, സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഒറ്റയ്ക്കാന്നുള്ളൊരു ഫീല് കുറയും. ഒറ്റയ്ക്ക് തന്നെയാണെന്നുള്ള ബോധം ഉണ്ടാക്കുകയാണ്. ഒറ്റയ്ക്കാന്നുള്ള ഫീലിംഗ് കുറയില്ല, നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ള ഫീലിംഗ് ശരിക്കും കറക്റ്റ്, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണെന്നുള്ളത്. ഒറ്റ നിങ്ങളെ ശ്വാസം മാത്രമല്ല നിങ്ങളെ കൂടെയുള്ളത്, വേറെ ഒന്നുമില്ല. ശരീരം പോലും നിങ്ങളെ കൂടെയല്ല. കാരണം ശരീരം എനിക്ക് വാർദ്ധക്യം വന്നാൽ ശരീരത്തിൻ്റെ കൂടെയല്ല, ശരീരം സംഭവിക്കില്ല. ഞാൻ എനിക്ക് നടക്കുന്നതാണ് ശരീരം എനിക്ക് വയ്യില്ല പറയും. ശ്വാസം നിങ്ങളെ കൂടെയുണ്ട്. ശ്വാസം നിങ്ങളത് പോകുന്ന സമയത്ത് നിങ്ങളൊന്നും ഇല്ലാണ്ടായില്ലേ, ശ്വാസം നിങ്ങളടുത്ത് പോവില്ല അന്നേരം. അപ്പോൾ മനസ്സ് മാത്രമേ ഉള്ളൂ ബാക്കിയൊക്കെ. പിന്നെ മനസ്സാണല്ലോ ഈ അന്തരീക്ഷത്തിലാണ്, മനസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെ മനസ്സ് തന്നെ ശരിയാവാനുള്ളത്, നമ്മൾ മനസ്സ് തന്നെയാണ് ശരിക്കും ശരിയാവാനുള്ളത്. അതുകൊണ്ട് യോഗ ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു, അതുകൊണ്ട് ലോകത്തിലുള്ള എല്ലാ മനഃശാസ്ത്ര പുസ്തകവും ഒരു തട്ടിൽ വെച്ചിട്ട് യോഗ പാതഞ്ജല യോഗസൂത്രം ഒരു തട്ടിൽ വെച്ചാൽ അത് നൂറ് മടങ്ങ് താങ്ങി നിൽക്കും. ഞാൻ പറഞ്ഞല്ല, ഗുരു നിത്യചൈതന്യ യതി പറഞ്ഞതാണ്.